നമ്മളുടെ കുട്ടികളുടെ ഇടയിൽ പച്ചക്കറികൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാണ് ഏറെക്കുറെ ഉള്ളവരും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഒരു ഈവനിങ്ങിൽ ഒരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു നല്ല ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ വേഗം തന്നെ നമ്മളുടെ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തോളൂ. അതിന് മുന്നേ നമ്മളുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ ഇഡ്ഡലി കുട്ടകത്തിലേക്ക് നമ്മൾ പൊട്ടറ്റോയും ബീട്രൂട്ടും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എപ്പോഴും സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറേയൊക്കെ ന്യൂട്രിയൻസ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. വെള്ളത്തിലൊക്കെ നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ വെള്ളത്തിൽ തന്നെ അങ്ങ് പോകും. അപ്പം സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. ഇനിയൊരു പാൻ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനാണ് കേട്ടോ എപ്പോഴും ടേസ്റ്റ് കൂടുതൽ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാവണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു സവാള ദേ ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സവാളയൊക്കെ എൻ്റെ കുട്ടിക്ക് വലിയ ഇഷ്ടമില്ല, അപ്പം അതുകൊണ്ടാണ് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പം നിങ്ങളുടെ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളില്ലേ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം സവാളയോട് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വഴറ്റാം. കാരണം വെച്ചാൽ നമ്മൾ പൊട്ടറ്റോ വേവിച്ചപ്പോഴും അതുപോലെ തന്നെ ബീട്രൂട്ട് വേവിച്ചപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം കണക്കിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മളുടെ ഒണിയൻ്റെയൊക്കെ കളറ് ഒന്ന് ബ്രൗൺ ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒണിയനൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ല ബ്രൗൺ ആയി വരണം. അതുവരെ നമുക്ക് സമയമെടുത്ത് തന്നെ ഇത് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ പൊട്ടറ്റോയും ബീട്രൂട്ടും ഉണ്ടല്ലോ, അത് രണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്ത് കൊണ്ടുവരാം. ഒന്നെങ്കിൽ ഒരു സ്പൂൺ യൂസ് ചെയ്ത് അല്ലെങ്കിൽ മാഷർ ഉണ്ടെങ്കിൽ മാഷർ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ തരി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം പിള്ളേർ നമ്മളെക്കാട്ടിലും വേന്ദ്രന്മാരാണല്ലോ, ആ തരിയെല്ലാം എടുത്ത് കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഉടച്ച് തന്നെ എടുക്കണം. എന്നിട്ട് ആ ഒരു മിശ്രിതം നമുക്ക് നമ്മളുടെ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് നമ്മളുടെ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ എരിവിന് ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കുരുമുളകിൻ്റെ ആവശ്യമൊന്നുമില്ല. വളരെ ലൈറ്റായിട്ട് കുരുമുളക് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ബീട്രൂട്ടും പൊട്ടറ്റോയും നമ്മൾ കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് ചൂടാറാനായിട്ട് അനുവദിക്കാം. നല്ലതുപോലെ ചൂടാറണം, അതിനുശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പം നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ബോൾസായിട്ടാണ് ഇതിനെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളുടെ മുട്ടയിലേക്ക് നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസ് ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നമ്മൾ സാധാരണ കട്ട്ലറ്റിനൊക്കെ നമ്മൾ പൊതിയുന്നത് പോലെ നമ്മൾ ബ്രെഡ് ക്രംസിൽ ഇത് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പം ബാക്കിയുള്ളതും നമുക്കിത് ഇതുപോലെ തന്നെ ഉരുളകളാക്കി മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി. അതിനുശേഷം നിങ്ങൾക്ക് കട്ട്ലറ്റുകളായിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഫ്രീസറിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല. അപ്പം ഞാൻ അന്നത്തേത്തുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ളത് ആണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ളത് അതുപോലെ തന്നെ ഒരു പാത്രത്തിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നല്ല തിളച്ച എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. ഇതിന്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ വെന്തതാണ്. ആകപ്പാടെ ആ മുട്ടയും പിന്നെ ആ ബ്രെഡ് ക്രംസും മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞൊക്കെ പോകും ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതേ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ബീറ്റ്റൂട്ട് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank.